ദേശീയ അർബുദ അവബോധ ദിനത്തോടനുബന്ധിച്ച് ഗൈനക്കോളജിക്കൽ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ അശ്വതി ജി നാഥ് സംസാരിക്കുന്നു.
ശരീരത്തിലെ ചില കോശങ്ങൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് അനിയന്ത്രിതമായി വളരുന്ന അവസ്ഥയാണ് ക്യാൻസർ എന്ന് പറയുന്നത്. ഈ കോശങ്ങൾ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലേക്ക് പടരുമ്പോഴാണ് അത് ജീവന് ഭീഷണിയാവുന്നത്. എന്നാൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്യാൻസർ രോഗം ആദ്യം തന്നെ കണ്ടെത്തിയാൽ അതിനെ ഫലപ്രദമായി ചികിത്സിക്കാനും അതുവഴി ജീവൻ രക്ഷിക്കാനും കഴിയും. എന്നാൽ ഈ തുടക്കം തന്നെ കണ്ടെത്തുക എന്ന് പറയുമ്പോൾ അത് പ്രാവർത്തികമാണോ? അവിടെയാണ് നമ്മൾ നേരിടുന്ന പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടുകൾ. നമ്മുടെ ദേശീയ ക്യാൻസർ രജിസ്ട്രി പ്രോഗ്രാം പ്രകാരം ഇന്ത്യയിൽ 15.6 ലക്ഷം പുതിയ ക്യാൻസർ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് സ്ത്രീകളിലുള്ള സ്തനാർബുദവും ഗർഭാശയ ഗള അർബുദവുമാണ്. പുരുഷന്മാരിലാവട്ടെ വായിലെ ക്യാൻസർ, ശ്വാസകോശ ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്നിവയാണ് കൂടുതലായി കാണപ്പെടുന്നത്. എന്നാൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രാജ്യത്തിന്റെ വ്യാപകമായ ജനസംഖ്യയുണ്ടെങ്കിലും സ്ക്രീനിങ്ങിന് വിധേയമാവുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. എന്താണ് സ്ക്രീനിങ്? ക്യാൻസർ തുടക്കത്തിലെ അല്ലെങ്കിൽ പ്രീ മാലിഗ്നന്റ് സ്റ്റേജ്, ക്യാൻസർ ആവുന്നതിന് തൊട്ടു മുന്നേ ഉള്ള സ്റ്റേജിൽ നമുക്കിതിനെ കണ്ടെത്താനും ഫലപ്രദമായിട്ട് ചികിത്സിക്കാനും അത് ക്യാൻസർ ആവുന്നത് തടയുന്നതിനുമുള്ള വഴികളാണ് സ്ക്രീനിങ്ങിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ജനസംഖ്യാ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ പോപ്പുലേഷന്റെ 2% ആൾക്കാർ മാത്രമേ ഈ ക്യാൻസർ സ്ക്രീനിംഗ് പരിശോധനകൾക്ക് വിധേയമാവുന്നുള്ളൂ. ആ ഒരു കണക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ആൾക്കാരിൽ എത്ര പേർക്ക് ആദ്യത്തെ സ്റ്റേജിൽ അല്ലെങ്കിൽ പ്രാരംഭ ദശയിൽ തന്നെ ക്യാൻസർ എന്ന രോഗം കണ്ടുപിടിക്കാനും എത്ര പേർക്ക് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാനും സാധിക്കുന്നു എന്നുള്ളത്. ഈ പറയുന്നത് പോലെ 2% താഴെയുള്ള ആൾക്കാർ മാത്രം സ്ക്രീനിങ്ങിന് വിധേയമാകുന്നത് കാരണം പലർക്കും രോഗം കണ്ടുപിടിക്കുന്നത് വൈകിയ ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പോപ്പുലേഷനിൽ മരണനിരക്ക് വളരെയധികം ഉയരാനുള്ള കാരണം. നമ്മൾ കണക്കുകൾ നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും, 2023 മാത്രം 35,691 സ്ത്രീകൾ ഗർഭാശയഗള അർബുദം മൂലം മരണപ്പെട്ടതായിട്ടാണ് കണക്കുകൾ. എന്നാൽ ഈ പറയുന്ന സ്ക്രീനിംഗ് വളരെ നന്നായിട്ട് ഉള്ള ഒരു ക്യാൻസറാണ് ഗർഭാശയഗള ക്യാൻസർ. ഇനി കേരളത്തിന്റെ സാഹചര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെറു സംസ്ഥാനമായിട്ടും ഇവിടെ ക്യാൻസർ രോഗികളുടെ എണ്ണം വളരെയധികം ഉയർന്നിട്ടുണ്ട്. നമ്മുടെ കണക്കുകൾ പ്രകാരം 88,460 ക്യാൻസർ കേസുകളാണ് ഓരോ വർഷവും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ പുരുഷന്മാരുടെ എണ്ണം ഏകദേശം 43,000-ഉം സ്ത്രീകളുടെ എണ്ണം ഏകദേശം 45,000-ഉമാണ്. സ്തനാർബുദം, ഗർഭാശയ അർബുദം, ഗർഭാശയ ഗള അർബുദമല്ല, ഗർഭാശയ അർബുദം, വായിലെ ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്നിവയാണ് കേരളത്തിൽ പ്രധാനമായും കാണപ്പെടുന്ന ക്യാൻസറുകൾ. എന്നാൽ കേരളത്തിന്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവിടുത്തെ പൊതുജനാരോഗ്യ സംവിധാനവും ജനങ്ങളിലെ ആരോഗ്യബോധവും വളരെയധികം ഉയർന്നതാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കേരളത്തിലെ സ്ക്രീനിംഗ് നില വളരെ വ്യത്യാസമാണ്. രാജ്യാന്തര തലത്തിൽ സ്ക്രീനിങ്ങിന്റെ നിരക്ക് 5% താഴെയാണുള്ളത്. എന്നാൽ കേരളത്തിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം പദ്ധതിയിലൂടെ നമ്മൾ വളരെയധികം മുന്നോട്ട് നീങ്ങിയാണ്. സംസ്ഥാനത്തെ എല്ലാ സ്ത്രീകളും പുരുഷന്മാരും ക്യാൻസർ സ്ക്രീനിങ്ങിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഈ പരിപാടിയുടെ ആദ്യഘട്ടത്തിൽ തന്നെ 10,69,703 സ്ത്രീകൾ പരിശോധനയ്ക്ക് വിധേയമായി. അതിൽ തന്നെ 42,000-ത്തോളം പേർ കൂടുതൽ പരിശോധനയ്ക്കായി റെഫർ ചെയ്യപ്പെട്ടു. 86 ക്യാൻസർ കേസുകൾ സ്ഥിരീകരിക്കപ്പെട്ടു. എന്നാൽ ഇതേ സമയം തന്നെ കേരളത്തിലാണെങ്കിലും ചില വെല്ലുവിളികൾ നിലനിൽക്കുകയാണ്. സർവേകൾ പ്രകാരം കേരളത്തിലെ ജനങ്ങളിൽ 80% പേർ ഒരിക്കൽ പോലും ഒരു തരത്തിലുള്ള ക്യാൻസർ പരിശോധനകളോ സ്ക്രീനിംഗ് പരിശോധനകൾക്കോ വിധേയമായിട്ടില്ല. കാര്യം ഇവയെക്കുറിച്ചുള്ള ഭയം അല്ലെങ്കിൽ വിധേയമായവരാണെങ്കിൽ കൂടിയും ഫോളോ അപ്പ് പരിശോധനകൾക്കായിട്ടുള്ള താല്പര്യക്കുറവ്, ഇതൊക്കെയാണ് ഇതിന്റെ കാരണമായിട്ട് കാണുന്നത്. ഭയം, അശ്രദ്ധ, സമയമില്ലായ്മ തുടങ്ങിയവയൊക്കെയാണ് ഇതിന്റെ പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കുന്ന കാരണങ്ങൾ. ക്യാൻസർ നിർണയത്തിനായിട്ട് ചിലവ് കുറഞ്ഞ ലളിതവുമായ മെത്തേഡുകളാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് സ്തനാർബുദത്തിനായിട്ട് ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ, ഗർഭാശയഗള അർബുദത്തിനായിട്ട് പാപ്സ്മിയർ ടെസ്റ്റ് അല്ലെങ്കിൽ visual inspection with acetic acid എന്നീ ടെസ്റ്റുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വായിലെ അർബുദത്തിനായിട്ട് വായ പരിശോധന, പുരുഷന്മാരിലെ പ്രോസ്റ്റേറ്റ് പരിശോധനയ്ക്കായിട്ട് പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആന്റിജൻ ടെസ്റ്റ് എന്നിവയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ ടെസ്റ്റുകളെല്ലാം കേരളത്തിലെ എല്ലാ സർക്കാർ ആശുപത്രികളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ലഭ്യമാണ്. അപ്പോൾ ഒന്നും കൂടെ വ്യക്തമായി പറയാം, സ്ക്രീനിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നത് ക്യാൻസർ പ്രാരംഭദശയിൽ അല്ലെങ്കിൽ ക്യാൻസർ ഉണ്ടാവുന്നതിന് മുമ്പ് നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് സഹായിക്കുന്ന ടെസ്റ്റുകളാണ്. നമുക്ക് ശരിക്കും ഏതൊക്കെയാണ് സ്ക്രീനിംഗ് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിലെ ക്യാൻസറിന് വേണ്ടിയിട്ട് ഓറൽ ക്യാവിറ്റി എക്സാമിനേഷൻ എന്നാണ് നമ്മളതിനെ പറയുന്നത്. വായ്ക്കകത്ത് വിശദമായി പരിശോധിച്ച് ക്യാൻസറിന് കാരണമായേക്കാവുന്ന ചുമന്ന പാടുകളോ വെളുത്ത പാടുകളോ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള ചികിത്സകളും ഫോളോ അപ്പ് എക്സാമിനേഷൻസും നടത്തുക എന്നുള്ളത്. രണ്ടാമത്തേത് സ്തനാർബുദമാണ്. സ്തനാർബുദത്തിനായിട്ട് നമ്മൾ പറയുന്ന സ്ക്രീനിംഗ് എന്ന് പറയുന്നത് 21 വയസ്സ് കഴിഞ്ഞ എല്ലാ വ്യക്തികളും എല്ലാ മാസവും സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ അല്ലെങ്കിൽ സ്വയം സ്തന പരിശോധന നടത്തുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാ മാസവും നമ്മുടെ മാസക്കുളി കഴിഞ്ഞതിന് ശേഷം വേണം ചെയ്യാനായിട്ട്.
മാസക്കുളി കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ എല്ലാ മാസവും ഒരു പർട്ടിക്കുലർ ഡേറ്റിൽ സ്വയം സ്തനങ്ങളും കക്ഷങ്ങളും പരിശോധന വിധേയമാക്കുക. 30 വയസ്സ് കഴിഞ്ഞവർ എല്ലാ മാസവും സ്വയം സ്തനപരിശോധന നടത്തുന്നത് കൂടാതെ വർഷത്തിലൊരിക്കൽ ഒരു ഡോക്ടറെ കൊണ്ടും കൂടെ സ്തനങ്ങൾ പരിശോധിപ്പിക്കുക. അതാണ് ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. 40 വയസ്സ് കഴിഞ്ഞവരാവട്ടെ ഈ പറഞ്ഞ self breast examination, clinical breast examination എന്നിവ കൂടാതെ മാമോഗ്രാം പരിശോധനയ്ക്കും കൂടെ വിധേയമാവണം. 40 വയസ്സിനും 55 വയസ്സിനും ഇടയിലുള്ളവർ എല്ലാ വർഷവും ഓരോ മാമോഗ്രാം പരിശോധനയ്ക്ക് വീതം വിധേയമാവണം. 55 വയസ്സ് കഴിഞ്ഞവർ 2 വർഷത്തിലൊരിക്കലാണ് മാമോഗ്രാം പരിശോധനയ്ക്ക് വിധേയമാവേണ്ടത്. 40 വയസ്സിൽ താഴെയുള്ള ആൾക്കാർക്ക് സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷനിലോ അല്ലെങ്കിൽ ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷനിലോ എന്തെങ്കിലും സംശയാസ്പദമായി കണ്ടു കഴിഞ്ഞാൽ അൾട്രാസൗണ്ടാണ് പ്രധാനമായിട്ടും പറയുന്ന ടെസ്റ്റ്. അടുത്ത ടെസ്റ്റ് എന്ന് പറയുന്നത് കോളൻ ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള സ്ക്രീനിങ് ടെസ്റ്റാണ്. കോളൻ ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള സ്ക്രീനിങ് ടെസ്റ്റ് എന്ന് പറയുന്നത് FOBT, faecal occult blood test എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് നമ്മുടെ പ്രഗ്നൻസി ഡിറ്റക്റ്റ് ചെയ്യാനുള്ള യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിലാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ മലമെടുത്ത് കിറ്റിനകത്തുള്ള സൊല്യൂഷനുമായിട്ട് മിക്സ് ചെയ്തിട്ട് കിറ്റിൽ ഒഴിച്ചു നോക്കുകയാണ്. അപ്പോൾ രണ്ട് വരകൾ, നമ്മൾ പ്രഗ്നൻസി കാണുന്നത് പോലെ തന്നെ രണ്ട് വരകളാണ് കാണുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം ടെസ്റ്റ് പോസിറ്റീവാണ് എന്നാണ്. ടെസ്റ്റ് പോസിറ്റീവായ ക്യാൻസർ ഉണ്ട് എന്നല്ല, നമ്മുടെ മലത്തിൽ രക്തം കണ്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ തുടർ പരിശോധനകൾക്ക് വിധേയമാവണം എന്നാണ് അത് ഉദ്ദേശിക്കുന്നത്. തുടർ പരിശോധനകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോളനോസ്കോപ്പി, അതായത് ക്യാമറ ഉപയോഗിച്ച് കോളൻ്റെ അകഭാഗം കാണുന്ന ടെസ്റ്റാണ് കോളനോസ്കോപ്പി എന്ന് പറയുന്നത്. ആ ടെസ്റ്റാണ് അടുത്തതായിട്ട് ചെയ്യേണ്ടത്. അടുത്ത സ്ക്രീനിങ് ടെസ്റ്റ് എന്ന് പറയുന്നത് ഗർഭാശയഗള ക്യാൻസറാണ്. ഗർഭാശയത്തിൻ്റെ മുഖത്തുണ്ടാകുന്ന സെർവൈക്കൽ ക്യാൻസർ. ഇതിനുവേണ്ടി ഉപയോഗിക്കുന്ന പരിശോധനകൾ HPV DNA test, Pap smear test. ഇതിന് രണ്ടിനും സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിലാണ് visual examination with acetic acid, ഇതിലേതെങ്കിലുമാണ് ഉപയോഗിക്കുന്നത്. കേരളത്തിലാവുമ്പോൾ ഏത് ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ചെന്നാലും HPV DNA ടെസ്റ്റും പാപ്സ്മിയർ ടെസ്റ്റും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. Visual examination with acetic acid എന്ന് പറയുന്നത് യൂഷ്വലി നമ്മൾ സൗകര്യങ്ങൾ കുറഞ്ഞ ക്യാമ്പ് സെറ്റപ്പുകളിലൊക്കെയാണ് ചെയ്യുന്നത്. ഇനിയുള്ളത് പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ്. പ്രോസ്റ്റേറ്റ് ക്യാൻസറിനായിട്ട് യൂഷ്വലി ചെയ്യുന്നത് പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ എന്ന് പറയുന്ന ബ്ലഡ് ടെസ്റ്റാണ് ഉപയോഗിക്കുന്നത്. ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഈ വാല്യൂ കൂടുതലാണെങ്കിൽ പിന്നീട് സ്കാനും ബയോപ്സി തുടങ്ങിയ കാര്യങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ക്യാൻസർ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു അവസാന വാക്കോ മരണവാക്കോ അല്ല. അത് മുമ്പ് കണ്ടെത്തിയാൽ തടയാനും ചികിത്സിക്കാനും കഴിയുന്ന ഒരു രോഗം മാത്രമാണ്. രോഗത്തെക്കുറിച്ചുള്ള അവബോധമാണ് നമുക്ക് വളരെയധികം ആവശ്യമുള്ളത്. രോഗം ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടെത്തിയാൽ മിക്ക ക്യാൻസറുകളും 90% വരെ രോഗമുക്തി നേടാൻ കഴിയുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും ചേർന്ന് ഈ സന്ദേശം ആവർത്തിക്കാം. ആരോഗ്യം ആനന്ദം, അകറ്റാം അർബുദം.
ദേശീയ അർബുദ അവബോധ ദിനത്തോടനുബന്ധിച്ച് ഇതുവരെ സംസാരിച്ചത് gynaecological oncologist doctor Aswathy G Nath.
പ്രകാശധാര.